എൻ്റെ നന്ദി ഗീതയിൽ മനുഷ്യന് പ്രയോജനകരമായ എന്തെങ്കിലും പോയിന്റുകൾ ചൂണ്ടിക്കാണിക്കാനുണ്ടോ ഉണ്ടെങ്കിൽ ഏതാനും ഉദാഹരണങ്ങൾ പറയുക ഗീതയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വരി ഞാൻ പറഞ്ഞത് ഒത്തിരേത് ആത്മനാത്മനം ആത്മനാവസാദേത് ആത്മൈവ ഹ ആത്മനോ ബന്ധു ആത്മൈപരിപുരാത്മന എന്ന് പറയുന്ന വരി നമ്മൾ ഒരു എത്തിയിച്ചെന്ന നിലയിൽ ഞാൻ എല്ലാ കാലത്തും ബുദ്ധൻ പറഞ്ഞിട്ടുള്ള അതേ സാധനമാണ് ഇത് നീ നിന്നെ തന്നെ വിശ്വസിക്കുക നീ തന്നെയാണ് ഇതിൻ്റെ എതിരാളി നീ തന്നെയാണ് ഇതിൻ്റെ ശത്രു ഞാൻ പല പ്രഭാഷണങ്ങളും പറയുന്നതുകൊണ്ട് ആ എന്താ പറയുന്ന ആ വൃക്ഷത്തിൻ്റെ തലപ്പിൻ്റെ അറ്റ ആ കിളി അല്ലേ ആ കിളി ഉണ്ടല്ലോ ആ കൊച്ചു കിളി ആ ഒടിയുന്ന ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ കിളിക്ക് കുലുക്കം ആരും ആ ശിഖര ഒടിഞ്ഞാലും ആ കിളിക്ക് പ്രശ്നമില്ല ആ കിളിയെ വിശ്വസിക്കുന്നത് അതിൻ്റെ ചിറകിളിലാണ് അത് പറന്നുപോകും വലിയൊരു കാറ്റിങ്ങനെ വരുന്നുണ്ട് കിളിക്ക് കുലുക്കമില്ല വലിയൊരു മഴ വരുന്നുണ്ട് കിളിക്ക് കുലുക്കമില്ല ആരും മല മഴ വന്നാലും കാറ്റ് വന്നാലും ശിഖര ഒടിഞ്ഞാലും കിളി പറന്നു പോകും ഇനി ഇതൊക്കെ വന്നില്ലെങ്കിലോ ഒരു ബോണസ് അപ്പോൾ വെൻ യു ആർ ട്രസ്റ്റിംഗ് യുവർ സെൽഫ് യു ആർ ട്രസ്റ്റിംഗ് യുവർ ട്രസ്റ്റ് ഈസ് അൾട്ടിമേറ്റ് നിങ്ങൾ നിങ്ങളെ തന്നെ പിന്തുണയ്ക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ പ്രധാനം ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിന്തുണ ഒരിക്കലും പിൻവലിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് ദർ ഇസ് നോ ബാക്ക് ട്രാക്കിംഗ് വെൻ യു ആർ സപ്പോർട്ടിങ് യുവർ സെൽഫ് വേറെ ആരുമില്ല നിങ്ങൾ മാത്രമേ ഉള്ളൂ വേറെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അത് ഒരു ബോണസാണ് ചുറ്റുമുള്ളവർ ഒന്ന് നിങ്ങൾ കാണേണ്ട കാര്യമില്ല അതിന് നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധനവും നിങ്ങളിൽ ഉണ്ട് ഇനി മറ്റുള്ളവരെ സ്നേഹിക്കുക ബഹുമാനിക്കുക അവരുമായിട്ട് സഹകരിച്ചു പോവുക അവർക്ക് കൊടുക്കുക ഇതൊക്കെ നല്ലതാണ് ജീവിതം അങ്ങനെയാണ് ആസ്വദിക്കേണ്ടത് പക്ഷേ നിങ്ങളെപ്പോഴും തൃശ്ശൂർ പൂരത്തിന് പോയി നിൽക്കുമ്പോഴും നിങ്ങൾ ഒറ്റയാണ് എന്ന് സങ്കല്പിക്കുക എല്ലാവരും ചുറ്റുമുള്ളവരെല്ലാം ആഹാരം കഴിച്ച് വയറം തടവിയിരിക്കുമ്പോഴും നിങ്ങളൊന്നും കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വിശക്കും എന്ന് മനസ്സിലാക്കുക അപ്പം നമ്മളിലേക്ക് സ്വയം സംരക്ഷിക്കുക സ്വയം പ്രതിരോധിക്കുക സ്വയം നടത്തിക്കൊണ്ടു പോവുക മറ്റുള്ള പിന്തുണകളെല്ലാം വരട്ടെ ബോണസാണ് എല്ലാവരും നമ്മളെ സ്നേഹിക്കട്ടെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടെ പക്ഷെ ഒന്നും പ്രതീക്ഷിക്കരുത് അതാണ് മാ ബലേഷു ആ കൃഷ്ണ ആ ആ വരിയും കർമ്മയെ അത് ഫേറ്റലായിട്ടല്ല ഞാൻ പറഞ്ഞത് കർമ്മത്തിൻ്റെ ഫലം പ്രതീക്ഷിക്കുന്നതിൽ പ്രതീക്ഷകളെ നമ്മൾ ബുദ്ധൻ തന്നെ പറഞ്ഞു ബുദ്ധൻ്റെ ആശയമാണത് അതായത് പ്രതീക്ഷകളാണ് എല്ലാ ദുഃഖത്തിൻ്റെയും കാരണം ആൻറ്റിസിപ്പേഷൻസ് അത് പ്രതീക്ഷിക്കുന്നു ഇത് പ്രതീക്ഷിക്കുന്നു അവസാനം നിങ്ങൾക്ക് ൊന്നും എന്ന് പറയുമ്പോൾ അത് വേണ്ട ഇത് വേണ്ട അവസ്ഥയിലേക്ക് വരും ഈ പ്രതീക്ഷകളെ നിർദ്ധരിക്കുക കൃത്യമായി നിർദ്ധരിക്കുക എല്ലാ വിഭാഗക്കാരും ഉണ്ട് ഇതിൽ അല്ല ചത്തമീനല്ല കറിവെക്കുന്നത് പിടക്കണമീനെ കറിവെക്കുന്നത്